Hello, welcome back our channel. എല്ലാ കുട്ടികൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പത്താം ക്ലാസ്സിലെ ഇക്കായി ഏക്കിലെ രണ്ടാമത്തെ ഒരു ടിപ്പണിയാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് നമ്മുടെ ബീർബഹൂട്ടി കഴിഞ്ഞിട്ടുള്ള അടുത്ത ചാപ്റ്റർ ഒരു ടിപ്പണിയാണ്. ടിപ്പണി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യാഖ്യാനം, കുറിപ്പ് എന്നൊക്കെ പറയും. ഹതാശാസെ എക് വ്യക്തി ബൈഠ് ഗയാദ എന്ന വിനോദ് കുമാർ ശുക്ലിൻ്റെ കവിതയ്ക്ക് നരേഷ് സക്സേന കൊടുത്തിട്ടുള്ള ഒരു വ്യാഖ്യാനമാണ് ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഈ കവിതയുടെ ഈ പാഠത്തിലെ നമുക്ക് എക്സാമിന് വരുന്ന പ്രധാനപ്പെട്ട നോട്ടുകളാണ്, പ്രധാനപ്പെട്ട ചോ ക്വസ്റ്റ്യൻ ആൻസറുകളും അതുപോലെ എക്സാമിന് കഴിഞ്ഞ വർഷം വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇക്കായി ഏക് ഹതാശാസെ ഏക് വ്യക്തി ബൈഠ് ഗയാദ. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഹതാശാസെ ഏക് വ്യക്തി ബൈഠ് ഗയാദ നാമക് പാഠ് കെ ടിപ്പണിക്കാർ കോൻ ഹെ? എന്താണ്? ആ നമ്മുടെ ഈ പാഠത്തിൻ്റെ വ്യാഖ്യാനം കൊടുത്തത് ആരാണ്? ടിപ്പണിക്കാരുടെ പേരെന്താണെന്നാണ് ചോദ്യം. ആൻസർ നരേഷ് സക്സേന. ടിപ്പണിക്കാർ നരേഷ് സക്സേന. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഹതാശാസെ ഏക് വ്യക്തി ബൈഠ് ഗയാദ നാമക് കവിത കിസ്നെ ലിഖി? കവിത ആരാണ് എഴുതിയത്? ആൻസർ വിനോദ് കുമാർ ശുക്ലിനെ. ഇനി അടുത്തത് സഹി ഉത്തർ ചുൻകർ ലിഖി എന്ന് പറഞ്ഞാൽ ശരിയായ ഉത്തരം എടുത്തെഴുതുക, തെരഞ്ഞെടുത്ത് എഴുതുക. ക്വസ്റ്റ്യൻ ഇതാണ്, കവിനെ കിസ്കോ ദേഖ? കവി ആരെയാണ് കണ്ടത്? ഓപ്ഷൻസ് ഉണ്ട്, പരിചിത വ്യക്തിക്കോ അപരിചിത വ്യക്തിക്കോ. ആൻസർ അപരിചിത വ്യക്തിക്കോ. നാലാമത്തെ ക്വസ്റ്റ്യൻ, വഹ് വ്യക്തി കൈസെ ബൈഠാദ? ആ വ്യക്തി എങ്ങനെയാണ് ഇരിപ്പുണ്ടായിരുന്നത്? ആൻസർ അതിന് ഓപ്ഷൻസ് ഉണ്ട്, നിരാശ ഹോക്കർ, സന്തുഷ്ട ഹോക്കർ. ആൻസർ ഓപ്ഷൻ എ നിരാശ ഹോക്കർ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഉസ് നിരാശ വ്യക്തി കോ ദേഖ് കർ കവിനെ ക്യാ കിയാ? ഓപ്ഷൻസ്, അതായത് ആ വ്യക്തിയെ കണ്ട് കവി എന്താണ് ചെയ്തത്? ഓപ്ഷൻസ് എ ചുപ്ചാപ് ചലേ ഗയേ, ഒന്നും മിണ്ടാണ്ട് പോയി. നെക്സ്റ്റ് ഉസ്കി ഓർ ഹാത്ത് ബഡായ, ആ അയാൾക്ക് നേരെ കൈ നീട്ടി. ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഉസ്കി ഓർ ഹാത്ത് ബഡായ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, दोनों एक दूसरे को नहीं जानते थे, साथ साथ चलने को जानते थे, इसका मतलब क्या है? രണ്ടുപേർക്കും പരസ്പരം അറിയില്ല, പക്ഷേ ഒരുമിച്ച് നടക്കാനറിയാം. എന്താണ് ഇതിൻ്റെ അർത്ഥം?
ആൻസർ ആൻസർ നോക്കാം, അതിൻ്റെ ഓപ്ഷൻസ് നോക്കാം. ഹമേ കിസി ഭി മനുഷ്യ കി സഹായത കർണി ചാഹിയേ. നെക്സ്റ്റ് ഹമേ കേവൽ പരിചിത് വ്യക്തി കി സഹായത കർണി ചാഹിയേ. ആൻസർ ഹമേ കിസി ഭി മനുഷ്യ കി സഹായത കർണി ചാഹിയേ. നെക്സ്റ്റ് ഹം ദോനോം സാത്ത് ചലേ കോൻ കോൻ. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നടന്നു, ആരെല്ലാം? ഓപ്ഷൻസ് ഉണ്ട് കവി our Naresh Saxena, കവി our ഹതാശ വ്യക്തി. ആൻസർ കവി our ഹതാശ വ്യക്തി. നെക്സ്റ്റ് കവി ने अपरिचित വ്യക്തി को किस स्थिति में देखा? उत्तरम हताशा या निराशा के स्थिति में। नेक्स्ट मनुष्य को मनुष्य की तरह जानना है, मनुष्यता का संदेश देने के लिए പോസ്റ്റർ തയ്യാർ കരേ. അതായത് മനുഷ്യനെ മനുഷ്യനായിട്ട് തന്നെ കാണുക എന്ന ഒരു സന്ദേശം കൊടുത്തുകൊണ്ട് മനുഷ്യത്വത്തിനെ കുറിച്ചിട്ടുള്ള ഒരു സന്ദേശം, ഒരു അവയർനെസ് കൊടുത്തുകൊണ്ടുള്ള ഒരു പോസ്റ്ററാണ് ഇവിടെ തയ്യാറാക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇതേ ഈ ഒരു മോഡലിൽ എഴുതാം. ഒരു ബോക്സൊക്കെ വരച്ചിട്ട് ഇങ്ങനെ എഴുതാം. ഹമേ കിസി വ്യക്തി കി നിരാശ, ഹതാശ, അസഹായത या संकट से जानना चाहिए। नाम, पते, उम्र, ओहदे या जाति से नहीं। मनुष्य को मनुष्य की तरह जानने और उसकी सहायता करने में ही मनुष्यता है। ഇത് നമ്മുടെ ടെക്സ്റ്റിലുള്ള സെയിം വാചകങ്ങളെ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ടെക്സ്റ്റിലുള്ള ആ വാക്കുകൾ നിങ്ങൾ പഠിച്ചു വെച്ചാൽ പോസ്റ്ററൊക്കെ എഴുതുമ്പോൾ അത് അത് തന്നെ നമുക്ക് എടുത്തെഴുതാം. അടുത്തൊരു ക്വസ്റ്റ്യൻ, സഡക് സുരക്ഷാ നിയമം കാ പാലൻ കർണേ കാ സന്ദേശ് ദേത്തെ ഹുയെ എക് പോസ്റ്റർ. എന്താണ്? ആ റോഡ് സുരക്ഷയും നിയമങ്ങളുമായി ബന്ധ പാലിച്ച് പാലിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സന്ദേശം നൽകിക്കൊണ്ടുള്ളൊരു പോസ്റ്ററാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. അത് ഇതുപോലെ എഴുതാം. എന്താണ് റോഡ് സുരക്ഷയ്ക്ക് നമുക്ക് എന്തൊക്കെ പറയാം? ആ വാഹനങ്ങൾ പതുക്കെ ഓടിക്കാൻ പറയാം. പിന്നെന്താണ്? ആ റോഡ് നിയമങ്ങളെല്ലാം പാലിക്കണമെന്ന് പറയാം. പിന്നെന്താണ്? റോ റോഡ് സുരക്ഷിതമാണെങ്കിൽ നമ്മുടെ ജീവിതവും സുരക്ഷിതമാണ്, അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ഇതിൽ എന്തൊക്കെ എഴുതാം? വാഹൻ ധീമി ഗതി സേ ചലായേ, വാഹനം പതുക്കെ ഓടിക്കൂ. ശരാബ് പീക്കർ ഗാഡി നാ ചലായേ, എന്താണ്? ആ മദ്യപിച്ച് വാഹനം ഓടിക്കരുത്. സഡക് സുരക്ഷാ നിയമം കാ പാലൻ കരേ, എന്താണ്? റോഡ് സുരക്ഷ നിയമങ്ങളെല്ലാം പാലിക്കണം. സഡക് സുരക്ഷാമേം he Jeevan Ki സുരക്ഷ he, road സുരക്ഷ ഉണ്ടെങ്കിലാണ് നമ്മുടെ ജീവിതവും സുരക്ഷിതമാവുകയുള്ളൂ. നെക്സ്റ്റ്, व्यक्ति को ना जाने पर भी कवि ने उसकी मदद के लिए हाथ बढ़ाया, इससे हमें कौन सा संदेश मिलता है? അതായത് ഒരു വ്യക്തിയെ അറിയില്ലെങ്കിലും ആ വ്യക്തിയെ ഹെൽപ്പ് ചെയ്യാനുള്ള ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ അയാൾ കൈ കൊടുത്തു.
ടെൻത്ത് ക്വസ്റ്റ്യൻ, വ്യക്തി കോ നാ ജാനെ പർ ഭി കവി ने उसकी മദദ് കെ ലിയെ ഹാത്ത് ബഢായ, ഇസ്സേ ഹമേ കോൺ സാ സന്ദേശ് മിൽത്താ ഹെ. ആ വ്യക്തിയെ അറിയില്ല എങ്കിലും, അപരിചിതനായ വ്യക്തിയാണെങ്കിൽ പോലും കവി അദ്ദേഹത്തിന് കൈ നീട്ടിക്കൊടുത്തു, അയാളെ സഹായിച്ചു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് സന്ദേശമാണ് കിട്ടുന്നത്? ആൻസർ മനുഷ്യതാക്ക. എന്താണ്? മനുഷ്യത്വമാണ് അതിൻ്റെ ആൻസർ. പതിനൊന്ന്, വ്യക്തി കോ മേ നഹി ജാൻതാ ദാ യഹ മേ കിസ്കാ സൂചക് ഹെ. വ്യക്തിയെ ഞാൻ അറിയുന്നില്ല, ഇവിടെ ഞാൻ എന്ന് പറയുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ആൻസർ കവിക. ഇവിടെ കവിയാണ്, ആ കവിതയിൽ മൊത്തം കവി ആണ് പറയുന്നത്. അടുത്ത് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വ്യക്തി കോ മേ നഹി ജാൻതാ ദാ ഹതാശ കോ ജാൻതാ ദാ, ഇസ് കദം സേ കവി കാ കോൺ സാ മനോഭാവ് പ്രകട് ഹോത്താ ഹെ. എന്താണ്? വ്യക്തിയെ ഞാൻ അറിയില്ല, പക്ഷെ ആ വ്യക്തിയുടെ നിരാശ ഞാൻ അറിയുന്നു. ഈ ഒരു ഇത് ഇതിൽ കവിയുടെ മനോഭാവം എന്താണെന്നാണ്. ആൻസർ കവി ने उस व्यक्ति की स्थिति को देखकर ही उसकी संकट की സ്ഥിതി को समझ लिया. ആ കവി ആ വ്യക്തിയുടെ സ്ഥിതി കണ്ടിട്ട് ആ വ്യക്തിയുടെ മനസ്സിലെ സങ്കടത്തെ മനസ്സിലാക്കി എന്നാണ്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വ്യക്തി की ഹതാശ യാ നിരാശ കോ സമജ് കർ കവി ने ക്യാ കിയ. വ്യക്തിയുടെ വിഷമം നിരാശ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് കവി എന്താണ് ചെയ്തത്? ആൻസർ കവി ഉസ് വ്യക്തി കെ പാസ് ഗയാ our ഉസ്കി our Haat ബഡായ. കവി എന്ത് ചെയ്തു? ആ കവി ആ വ്യക്തിയുടെ അടുത്തേക്ക് പോയി, എന്നിട്ട് ആ വ്യക്തിക്ക് കൈ കൊടുത്തു, കൈ നീട്ടിക്കൊടുത്തു, അയാളെ സഹായിച്ചു. പതിനാല്, വേ ദോനോം ഏക് ദൂസരെ കോ നഹി ജാൻതേ ദേ സാത്ത് ചലനെ കോ ജാൻതേ ദേ, ഇസ്സേ കവി ക്യാ ബത്താനാ ചാഹത്തെ ഹെ. രണ്ടു പേർക്കും പരസ്പരം അറിയില്ല, പക്ഷേ അവർക്ക് ഒരുമിച്ച് നടക്കാനറിയാം. ഇതിൽ നിന്ന് കവി എന്താണ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ആൻസർ യദി മനുഷ്യ ഏക് ദൂസരെ കി സഹായത കർത്തേ ഹേ തോ ഹം സാത്ത് സാത്ത് ചലേങ്കെ. എന്താണ്? ആ മനുഷ്യൻ ഒരാളെ വേറൊരാളെ സഹായിക്കുകയാണെങ്കിൽ എന്താണ് അവരൊരുമിച്ച് എന്താണ് അവരൊരുമിച്ച് നടക്കും. അതാണ്, അതായത് ഒരാൾ വേറൊരാളെ സഹായിച്ചു കഴിഞ്ഞാൽ അവർ തമ്മിൽ അവർക്ക് ഒരുമിച്ച് നടക്കാം എന്നതാണ് അവിടെ പറയുന്നത്. പതിനഞ്ച്, हताशा से एक व्यक्ति बैठ गया था टिप्पणी में नरेश सक्सेना, विनोद कुमार शुक्ल और उनकी कविता की क्या क्या विशेषताएं बताते हैं. അതായത് ആ കവിതയെക്കുറിച്ചിട്ട് വിനോദ് കുമാർ ശുക്ലിൻ്റെ കവിതയെക്കുറിച്ചിട്ട് നരേഷ് സക്സേന എന്തൊക്കെ വിശേഷതകളാണ് പറഞ്ഞിട്ടുള്ളത്, എന്തൊക്കെ ഫീച്ചേഴ്സാണ് പറഞ്ഞിട്ടുള്ളത്? ആൻസർ വിനോദ് കുമാർ ശുക്ൽ की कविताओं में मौलिकता है, उनकी कविताओं में भाषा की स्वाभाविकता और सहजता है.
നെക്സ്റ്റ്, ഏക് വ്യക്തി കോ ജാനനെ കി രൂഢി യാ പരമ്പരാഗത തരീക്ക ക്യാ ഹെ? ഒരു വ്യക്തിയെ അറിയുന്നതിനുള്ള ഒരു നിയമവും അതുപോലെ എന്താണ് എന്തൊക്കെയാണ് പരമ്പരാഗതമായിട്ടുള്ള രീതി എന്നാണ്. ഒരു വ്യക്തിയെ അറിയാനുള്ള പഴയ രീതി ഏതാണ്? ആൻസർ, മനുഷ്യ പ്രായഃ, നാം, പത്തെ, ഉമ്ര, ഓഹദെ या जाति के आधार पर एक दूसरे को जानते हैं, യഹി രൂഢി യാ പരമ്പരാഗത തരീക്ക ഹെ. അതായത് പഴയൊരു രീതി പ്രകാരം മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കുന്നത് അയാളുടെ പേര്, അയാളുടെ അഡ്രസ്സ്, വയസ്സ്, അയാളുടെ പദവി, അയാളുടെ ജാതി എന്നിവയൊക്കെ ആധാരമാക്കിയിട്ടാണ് എന്നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നരേഷ് സക്സേന ജി കെ മത് മേ ഹമേ കിസി വ്യക്തി കി കിൻ കിൻ ബാത്തോം കോ ജാനന ചാഹിയേ? നരേഷ് സക്സേനയുടെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിയുടെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത്? ആൻസർ, ഹമേ കിസി ഭി വ്യക്തി കി ഹതാശ, നിരാശ, അസഹായത, ഉസ്കെ സങ്കട് കോ ജാനാ ചാഹിയേ. ഒരു വ്യക്തിയുടെ വിഷമങ്ങളും നിരാശയും അയാളുടെ എന്താണ് അയാളുടെ അസഹായതയുമൊക്കെയാണ് നിസ്സഹായതയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നെക്സ്റ്റ്, നരേഷ് ജി കി റായ് മേ ജാനെ കാ മത്ലബ് ക്യാ ഹെ? നരേഷ് ജിയുടെ അഭിപ്രായത്തിൽ അറിയുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? ആൻസർ, നരേഷ് ജി കി റായ് മേ ജാനെ കാ മത്ലബ് ഏക് ദൂസരെ കി അസ്ലിയത്ത് കോ സമജ്ന our ആവശ്യകത കെ അനുസാർ സഹായത കർണ ഹെ. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഒരാ ഒരാളെ അറിയുക എന്നതിന് അർത്ഥമാക്കുന്നത് ഏക് ദൂസരേക്ക് അസലിയത്ത് കോ ഒരാൾ മറ്റൊരാളുടെ യഥാർത്ഥമായി മനസ്സിലാക്കുക, അവർ ആവശ്യകതയ്ക്ക് അനുസാർ ആവശ്യമനുസരിച്ച് അയാളെ സഹായിക്കുക എന്നതാണ്. നെക്സ്റ്റ്, കവിത കാ സന്ദേശ് ക്യാ ഹെ? ഈ കവിതയുടെ സന്ദേശം എന്താണ്? ആൻസർ, കിസി കെ ദുഃഖ് മേ സംവേദന കെ സാത്ത് മദത് കർണ, മനുഷ്യ കോ മനുഷ്യ കി തരഹ് ജാന്ന. അതാണ് അതിൻ്റെ ആൻസർ. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ജാന്ന ശബ്ദ കി ലേഖക് കി വ്യാഖ്യ സെ ആപ് കഹാം തക് സഹമത് ഹെ? ഇതൊക്കെ ടെക്സ്റ്റിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ലേഖക് കാ കഹന സഹി ഹെ. ലേഖകൻ പറയുന്നത് ശരിയാണ്. അക്സർ ഹം ദൂസരോം കോ ഉൻകെ നാം, പത്തെ, ഉമ്ര, ഓദെ, ജാതി ആദി കെ ദ്വാരാ ജാനത്തെ ഹെ, लेकिन असल में किसी को जानना है तो उसके जीवन के असलियत को जानना है। उसका दुख, निराशा, असहायता और कठिनाइयों को जाने बिना जानना कभी पूरा नहीं होता। അടുത്ത് നമുക്ക് ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇത് അറിയുക എന്നതിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള രീതിയും പിന്നെ അറിയുക എന്നതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ആധാരവും എന്തൊക്കെയാണെന്നാണ് ഇവിടെ എഴുതേണ്ടത്. ഈ വിട്ടുപോയ ഭാഗത്ത് നമ്മൾ ഫില്ല് ചെയ്യണം. നമുക്കതിൻ്റെ ആൻസർ നോക്കാം.
ജാന്നയ്ക്ക് രൂഢീഗ്രസ്ത് ആധാർ, അറിയുക എന്നതിൻ്റെ ആ പഴയ ഒരു രീതി എന്തിനെയൊക്കെ ആധാരമാക്കിയിട്ടാണ് എന്ന് എന്താണ് ടെക്സ്റ്റിൽ നമ്മൾ പഠിച്ചു. നാം സേ ജാന, ഉമ്ര സേ ജാന, പതേ സേ ജാന, ഹോഹദേ സേ ജാന, ജാതി സേ ജാന. എന്താണ്? ആ പേര് കൊണ്ടറിയുക, വയസ്സ് കൊണ്ടറിയുക, അഡ്രസ്സ് കൊണ്ടറിയുക, പദവി കൊണ്ടറിയുക, ജാതി കൊണ്ടറിയുക. ഇനി ജാനയ്ക്ക് അസലി ആധാർ, അറിയുക എന്നതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ആധാരം എന്താണ്? കിസിക്ക് ദുഃഖോ ജാന, ഹതാശാ സേ ജാന, നിരാശാക്കോ ജാന, സഹായതാ സേ ജാന, സങ്കട് സേ ജാന. അടുത്തത് कविता पर टिप्पणी लिखते समय किन किन बातों का ध्यान रखना चाहिए, नरेश सक्सेना की टिप्पणी के आधार पर लिखिए. എന്തൊക്കെയാണ് ഒരു കവിതയുടെ ടിപ്പണി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? ആൻസർ എന്താണ്? ഓരോ പോയിന്റ് വൈസ് ആയിട്ടാണ് എഴുതിയിട്ടുള്ളത്. ഭൂമിക വേണം. ഭൂമിക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഇൻട്രൊഡക്ഷൻ. അതിൽ കവിയെക്കുറിച്ചും കവിത കാ പരിചയ്, കവിത കി ഭാഷ, കവി, പിന്നെ കവിതയുടെ ഒരു പരിചയം, പിന്നെ കവിതയുടെ ഭാഷയും എഴുതണം. അതായത് നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പറയില്ലേ, ഏ ഹിന്ദി സാ ഹിന്ദിക്ക് പ്രമുഖ കവിത അല്ലെങ്കിൽ ഹിന്ദിക്ക് പ്രമുഖ കവി എന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് അവിടെ. പിന്നെ കവിത കാ ശില്പപക്ഷ, കവിതയുടെ ആ ഒരു ശില്പപക്ഷം, പിന്നെ കവിത കാ സന്ദേശ്, കവിതയുടെ മെസ്സേജ് എന്താണെന്ന് എഴുതണം. പിന്നെ ഉപഹാർ.